Chelakkara ചെറങ്കോണത്ത് വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തൃശൂർ chelakkara മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ ദൂരപരിധിയിൽ ചെറങ്കോണം ആലമ്പുഴ റോഡിൽ 12 സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 10 കിലോമീറ്റർ ദൂരം. 2 കിലോമീറ്റർ പരിധിയിൽ സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, 5 കിലോമീറ്റർ ദൂരത്തിൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9400070048, 9447175048. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ അഷ്ടമി വിളക്കിന്റെ ഭാഗമായി നടന്ന ശീവേലി എഴുന്നള്ളിപ്പ് പ്രൗഢമായി. ഭക്തലക്ഷങ്ങൾ കാത്തിരിക്കുന്ന തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏകാദശി വാരമുത്സവത്തിന് അഷ്ടമി വിളക്കോടെ തുടക്കമായി. പുലർച്ചെ നടന്ന നിർമ്മാല്യ ദർശനത്തിന് ശേഷം വിശേഷാൽ പൂജകളോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന പ്രൗഢഗംഭീരമായ ശീവേലി എഴുന്നള്ളിപ്പ് ഭക്തർക്ക് നയനമനോഹരമായ കാഴ്ചയായി. ഗജവീരന്മാരും പ്രമുഖ മേളവാദ്യ കലാകാരന്മാരും അണിനിരന്ന എഴുന്നള്ളിപ്പ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. തുടർന്നുള്ള ദിവസങ്ങളിലും വിപുലമായ ആഘോഷങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ബുധനാഴ്ച നവമി വിളക്കും വ്യാഴാഴ്ച ദശമി വിളക്കും നടക്കും. ഉത്സവത്തിന്റെ ഏറ്റവും പ്രാധാന്യമേറിയ ഏകാദശി വിളക്ക് വെള്ളിയാഴ്ചയാണ് ആഘോഷിക്കുക. വിവിധ ദിനങ്ങളിലായി നടക്കുന്ന പഞ്ചവാദ്യമേള പ്രയോഗങ്ങളിൽ പ്രമുഖ വാദ്യ കലാകാരന്മാർ അണിനിരക്കും. കൂടാതെ ക്ഷേത്രമുറ്റത്ത് പ്രമുഖർ അവതരിപ്പിക്കുന്ന വൈവിധ്യമാർന്ന കലാപരിപാടികളും വരും ദിവസങ്ങളിൽ അരങ്ങേറും. വിളക്കുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രവും പരിസരവും ദീപാലങ്കാരങ്ങളാൽ ഭക്തിസാന്ദ്രമാണ്. CCV news, Thiruvilwamala.